തെരണ്ടി അടിക്കാനായിട്ട് ഇറങ്ങിയേക്കാണ്. വരാലിനെയൊക്കെ വിട്ടിട്ട് നമ്മളിപ്പോ നാട്ടെ തെരണ്ടി അടിക്കാനായിട്ട് അയിലൊക്കെ ആയിട്ട് വന്നേക്കാണ്. കണ്ടോ, നമ്മളിങ്ങനെ സെറ്റ് ചെയ്തേക്കാണ്. ഇവിടെ ചെറിയ നൈസായിട്ടൊരു ലോക്കുണ്ട്, അതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തേക്കാണ്. അത് ചെന്ന് വീണ് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് റിലീസ് ആവും. ഓക്കെ, നമ്മളെ തെരണ്ടിയെ പിടിക്കും, സെറ്റാണ്. ഒരു കാര്യം കൂടെ മറന്നുപോയി, നമ്മുടെ braid Lure Daddy seventy L B thirty two M M. അപ്പൊ ഈ സാധനം എങ്ങനെ ഉണ്ടെന്നും കൂടെ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ വന്നേക്കുന്നത്. എങ്ങനെയുണ്ട് ലോങ് ഒക്കെ പോവെന്നുള്ളത് ഒന്ന് അറിയണം, എന്നിട്ട് നമ്മൾ പറയാം. അത്യാവശ്യം നല്ല ലോങ് പോകുന്നുണ്ട്. അടിപൊളി സാധനമാണ്, അടിപൊളി സാധനമാണ്. അത്യാവശ്യം നല്ല ലോങ് പോകുന്നുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് പോകുന്നു. അപ്പൊ ഇനി നമ്മള് കട്ട വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ്. നോക്കാൻ കിട്ടുമെന്നുള്ള പൊളിക്കും നമ്മള്.
അപ്പോൾ പങ്കാളികളെ ചെറിയൊരു അനക്കം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ലൂർഡാഡി നെവർ ഫെയിൽ ബ്രൈഡ് എടുക്കുമ്പം അതിന് ഏകദേശം ഒരു ആയിരത്തി എണ്ണൂറ് റേഞ്ച് വരുന്നുണ്ട് റേറ്റ് മുന്നൂറ് മീറ്ററിന്. അപ്പം നിങ്ങൾ അത് എടുക്കുമ്പം ഒരു ഫിഫ്റ്റി ഫൈവ് എൽ ബി ഒക്കെ എടുത്താൽ മതി. Maximum fifty five sixty L B ഒക്കെ എടുത്താൽ മതി. അപ്പം കുറച്ചും കൂടി ലോങ് കാസ്റ്റ് കിട്ടും. ഇതും കൊള്ളാം, സെവൻറ്റി എൽ ബി കുഴപ്പമില്ല, പക്ഷേ ഫിഫ്റ്റി ഫൈവ് സിക്സ്റ്റി എടുക്കുന്നതായിരിക്കും ബെറ്റർ.
first വലയടിച്ചപ്പോൾ കിട്ടിയത് മാത്രം. എന്നിട്ട് നമ്മള് മീൻ പിടിക്കാൻ പോകുന്നൊന്നുമില്ല. കണ്ടോ, കേറി ചുരുണ്ട ബ്രൈഡ് മൊത്തം നശിപ്പിക്കുക. എന്തോ പേരെന്താന്ന് നമുക്കറിയത്തില്ല. എനിക്കൊന്ന് കടലാരയൻ എന്നൊക്കെ പറയുന്ന ഇതാണെന്ന് തോന്നുന്നു. അവിടെ ഈ മണ്ണിന് ഈ തെരണ്ടി അടിക്കുന്ന പോലെ തന്നെ ഈ മണ്ണ് പറ്റി കഴിയുന്ന ഒരു സാധനമാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നേ, എന്ത് ചെയ്യാനാ, അവന്റെ ഭാഗ്യമില്ല.